Hello guys, welcome back to Twin Stars. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
അപ്പൊ ഇന്ന് നമ്മളൊരു ചെറിയൊരു റിയാക്ഷൻ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഈ ഒരു സാധനം ഞാൻ ചെയ്യണമെന്ന് വിചാരിച്ചിട്ട്
ഒരു 2-3 ദിവസമായി.
അല്ല, ഈ വീഡിയോ ഞാൻ ഓൾറെഡി ചെയ്യണമെന്ന് വെച്ചിട്ട് ഒരു 4-5 5-6 മാസത്തോളമായി ഇത് ഞാൻ ചെയ്യണമെന്ന് വിചാരിച്ചിരിക്കുന്നത്.
അത് ഏകദേശം ഒരു കൊല്ലായിട്ടുണ്ടാവും.
ഞാൻ ചെയ്യാതിരുന്നതിൻ്റെ ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് വരുന്നൊരു നാണക്കേട് വേറെ ഒന്നുമല്ല, ഇതെങ്ങനെ നമ്മളിത് പ്രസന്റ് ചെയ്യും, ആ ഒരു സാധനം കൊണ്ടാണ് നമ്മളിത് പറയാണ്ടിരുന്നത്. പക്ഷെ അതിനിപ്പോ പറഞ്ഞില്ലെങ്കിൽ അത് ശരിയാവില്ല എന്ന് തോന്നുന്നോണ്ടാണ് നമ്മൾ ഇതിനൊരു റിയാക്ഷൻ കൊടുക്കാന്ന് വിചാരിച്ചത്. വേറെ ഒന്നും കൊണ്ടല്ല, ഇനി അയാള് നമ്മള് കമന്റ് ബോക്സിൽ ഈ ഒരു കമന്റ് ഇട്ടിട്ട് വരരുത്, അതിനും കൂടെ വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്.
നമ്മൾ മാക്സിമം ഇങ്ങനത്തെ കമന്റ്സ് വരുമ്പോൾ കുറേ അവോയ്ഡ് ചെയ്യും, അല്ലെങ്കിൽ കുറേ കേൾക്കണ്ടെന്ന് വിചാരിക്കും, അല്ലെങ്കിൽ കുറേ അതിനനുസരിച്ചുള്ള റിപ്ലൈ കൊടുത്ത് നിർത്തും. പക്ഷേങ്കിൽ അതിൽ കൂടുതൽ നമുക്ക് ഇങ്ങോട്ട് തിരിച്ച് വരുന്നത് നമ്മുടെ തലയിൽ കയറി നൃത്തമാടുമ്പോഴാണ് നമുക്ക് സഹിയിട്ട് നമുക്കിങ്ങനെ ചെയ്യേണ്ടി വരുന്നത്.
അത് പലതരത്തിലും നമുക്ക് നെഗറ്റീവ്സ് പറയുന്ന ആൾക്കാരുണ്ട്. അതായത് ഇപ്പൊ നമ്മുടെ മറ്റേ എന്താടാ,
വേണ്ട വേണ്ട, ഞാൻ ആരെയും ഒന്നാമത് എനിക്ക് ഇങ്ങനെ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ തിരിച്ച് അങ്ങോട്ട് സംസാരിക്കാൻ ഇഷ്ടമില്ലാത്ത ഒരാളാണ്. പക്ഷേങ്കിൽ ഈ പറഞ്ഞ പോലെ നമ്മുടെ മാനസികമായിട്ട് നമ്മളിങ്ങനെ പിടിച്ച് കുലുക്കുമ്പോഴാണ് നമുക്കങ്ങനെ ചെയ്യേണ്ടി വരുന്നത്.
അതെ, ആ ഒരു ഇപ്പൊ നമ്മൾ പറയാൻ പോകുന്ന വ്യക്തി ആ ഒരു രീതി, എന്റെ ബ്ലൗസ് ആ ഒരു രീതിയിലുള്ളൊരു ആളെ അല്ല, ആ ഒരു കാറ്റഗറിയേ അല്ല.
ആ ഒരു കാറ്റഗറി അല്ല ഇത്, ഇത് വേറെ കാറ്റഗറിയാണ്.
ഇതിപ്പോ ഞാനൊരു 5-6 മാസം മുമ്പ് നമ്മുടെ അക്കൗണ്ടിൽ ഇത് റിപ്പീറ്റ് ആയിട്ട് ഇങ്ങനെ കമന്റ് വരുമല്ലോ, കമന്റ് സെക്ഷൻ വരുമ്പോൾ ഈ പറഞ്ഞ ആളുടെ പേര് ജോയൽ അരുമനി, അങ്ങനെയാണ് ഈ മനുഷ്യന്റെ പേര്.
പക്ഷേങ്കില് കമന്റ്സ് ഒക്കെ ഇടുന്നത് മലയാളത്തിലാട്ടോ.
ആ ആ ആ അങ്ങനെയാണ്
അതൊക്കെ ഇത് പേര് കേട്ടപ്പോ തമിഴാന്ന് വിചാരിച്ചു, പക്ഷെ കമന്റ്സ് ഒക്കെ തന്നെ ഫുള്ള് മലയാളത്തിലാണ് വരുന്നത്.
കമന്റ്സ് ഒക്കെ മലയാളത്തിലാണ്. അയാള് ഫസ്റ്റ് കമന്റ്സ്, അതായത് ഫസ്റ്റത്തെ ഒരു കമന്റ് കണ്ടിട്ട് എന്നെ ഭയങ്കര ടാർഗറ്റ് ചെയ്തിട്ടുള്ള രീതിയിലായിരുന്നു. നമ്മുടെ ഫാമിലിനെ പറ്റിയിട്ടോ നീ അങ്ങനൊന്നുമല്ല, ഫുൾ ഭയങ്കര വൾഗറായിട്ട് രീതിയിലാണ് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നത്. ഇതിന് റിപ്ലൈ എന്നോ ഇതുപോലെ കമന്റ് കുറച്ചാൾ മുമ്പ് അയച്ചിട്ടുള്ള കമന്റ്സ് ആണ്, പക്ഷെ നമ്മൾ കുറച്ച് കഴിഞ്ഞിട്ടാണ് ഇത് കാണുന്നത്. അപ്പൊ ഇവന്റെ കമന്റ്സ് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് നിങ്ങളോട് പബ്ലിക്കായിട്ട് പറയാൻ പറ്റില്ല. അതേപോലെ ഭയങ്കര മ്ലേച്ഛമായി, അതായത് കൂടുതൽ അവൻ സെക്ഷലി ആണ് സംസാരിക്കുക.
ഭയങ്കര മ്ലേച്ഛമായ രീതിയിലായിരുന്നു.
അപ്പൊ എനിക്കതിനെ എങ്ങനെ റിപ്ലൈ കൊടുക്കണം എന്നറിയില്ല. ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഓർമ്മയില്ല, എനിക്ക് മാനസികമായിട്ട് ഭയങ്കര ഭയങ്കര.
അതെ,
പക്ഷെ അവനോട് റിയാക്ട് ചെയ്ത് ഒരു റിപ്ലൈ കൊടുത്തിട്ടുണ്ടെങ്കിൽ എനിക്ക് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാരെയും തേച്ചൊട്ടിക്ക് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ അത് എന്നോട് പറയുന്ന രീതിയിൽ തന്നെ അവരെ ഫിസിക്കലി, മെന്റലി അല്ല, ഫിസിക്കലി നമ്മൾ പറയില്ലേ, ഞാൻ നമ്മളെ കമന്റ് ഇട്ട് നമ്മളെ റേപ്പ് ചെയ്യും
തേച്ച് ഒട്ടിച്ച് രീതിയിലാണ്. എനിക്ക് വന്നിരുന്ന ഫുള്ള് മെന്റലി ഉള്ള ടാർഗറ്റ് ചെയ്യണായിരുന്നു.
ടാർഗറ്റ് ആണെങ്കിൽ എന്നെ നമുക്ക് അങ്ങനത്തെ കമന്റ്സ്, അതായത് നമുക്ക് അങ്ങനത്തെ കമന്റ്സ് ഇച്ചിരി ഞരമ്പ് രോഗമുള്ള ആൾക്കാരാണെന്ന് വെച്ചാൽ നമുക്ക് വിടാം, നമുക്ക് അങ്ങനെ ഇടയ്ക്ക് വന്നിട്ടുണ്ട്. പക്ഷെ ഈ പറഞ്ഞ വ്യക്തി എന്ന് പറയണതുണ്ടെങ്കിൽ നമ്മളെ അത്രയ്ക്കും വൃത്തികേടായിട്ട് ഒരു സമയത്ത് ഞാനിങ്ങനെ രാത്രിക്ക് ഇരുന്നിട്ടും എനിക്കതായത് ഇവന് റിപ്ലൈ ഞാൻ അത്ര ഞാൻ അവസാനം പറയും, നീ ഇനി ഞാൻ ആരോടാ റിപ്ലൈ കൊടുക്കും, ഞാൻ പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈന്റ് കൊടുക്കും, നീ ഇനി ഒരു മെസ്സേജെങ്കിലും ഇട്ടിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഇവന് മെസ്സേജ് ഇട്ടിട്ടുണ്ടെങ്കിൽ ഇവൻ അപ്പം തന്നെ സ്പോട്ടിൽ മറുപടി കൊടുക്കും. സ്പോട്ടിൽ മറുപടി തരുന്നത് എങ്ങനെയാണെന്നറിയാമോ? അതായത് നമ്മുടെ തൊലി ഉണ്ടല്ലോ, അതൊരു പെണ്ണിനെ എങ്ങനെയൊക്കെ തൊലി ഉരിപ്പിക്കാം ആ രീതിയിൽ അവൻ പറയാ.
അതെ.
അത്രയും ആ കമന്റ് എന്താന്ന് പറയാൻ എനിക്ക് പറ്റില്ല, അതുപോലെ വൃത്തിയുടെ രീതിയിലും. എന്നിട്ട് ഞാൻ ശരിക്കും പറഞ്ഞ നമ്മുടെ ഹെൽനോസ് പാട്ടുണ്ടല്ലോ, ആളെ നമ്മൾ കണ്ടിട്ടില്ല. ആൾക്ക് എപ്പോഴും അവൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവൾക്ക് ഒരു നെഗറ്റീവ് കമന്റ് വന്നിട്ടുണ്ടെങ്കിൽ അവൾ അപ്പം അത് സ്പോട്ടിൽ എങ്ങനെ റിയാക്ട് ചെയ്യണ്ടേന്ന് അറിയാം. അപ്പൊ എനിക്കറിയില്ല എങ്ങനെ അത് റിയാക്ട് ചെയ്യണ്ടേ. അപ്പൊ ഞാൻ വിചാരിച്ചു ചേട്ടന്മാരെ വെച്ചിട്ട് നമ്മൾ എന്തെന്നും പറഞ്ഞ എനിക്ക് സഹി കെട്ടപ്പോള് ഞാൻ എന്താ ചെയ്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവനെ ഞാൻ ബ്ലോക്ക് ചെയ്തിട്ടു.
I know, I know, no, no, no.
കാരണം എൻ്റെ എല്ലാ കമന്റ്സിന്റെ അടിയിലും ഇവൻ വന്നിട്ട് വൃത്തികേടായ രീതിയിൽ, വൃത്തികേട് വെച്ചാൽ ഫിസിക്കലി സെക്ഷലി വൃത്തികേടായിട്ടുള്ള രീതിയിൽ എന്നെയും ഏട്ടനെയും വെച്ച് കമ്പയർ ചെയ്ത്, അതായത് നമ്മുടെ പേഴ്സണൽ ലൈഫ് ഇങ്ങനെയായിരിക്കും, അവൻ അവന്റെ സങ്കല്പത്തിലൊക്കെ ഇട്ട് ഒരു എസ്സേ പോലെയൊക്കെ കമന്റ് ചെയ്യും. അതായത് അപ്പൊ നമുക്ക് തന്നെ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന നമ്മുടെ കുറെ സബ്സ്ക്രൈബേഴ്സിനൊക്കെ ദേഷ്യം വന്നിട്ട് അവരെന്ത് ചെയ്യും, അവര് നല്ല രീതിയിൽ മറുപടി കൊടുക്കുമ്പോൾ ആ
പിന്നെ അതിനേക്കാളും വലുതായിട്ട്
പിള്ളേര് എന്തൊക്കെയാ പറയാന്നറിയാമോ? എന്നിട്ട് ഇവനെങ്ങനെ ചെയ്തിട്ടും എനിക്ക് മനസ്സിലായി ഒരു കാര്യമാണ്. അവനെ ഞാൻ അവസാനം ഞാൻ എന്ത് പറഞ്ഞിട്ടും അവൻ തോക്കുന്നില്ല, അവൻ എന്നെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. പിന്നെ ഞാൻ വെച്ചത് പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈന്റ് കൊടുക്കുന്ന ഒരു വക്ക് അങ്ങനെയായി. പിന്നെ ഞാൻ ബ്ലോക്ക് ചെയ്തിട്ടു. ഇവനെ ബ്ലോക്ക് ചെയ്തിട്ടതിന് ശേഷം കഴിഞ്ഞ ദിവസം ഞാൻ നമ്മുടെ PK കപ്പിൾസിൽ ജസ്റ്റ് വീഡിയോസ് കണ്ടോണ്ടിരിക്കുക. അപ്പൊ എൻ്റെ ബർത്ത്ഡേയുടെ വീഡിയോ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നില്ല. അതിൽ കയറി നോക്കിയപ്പോൾ ഈ മനുഷ്യൻ അതിൽ, അതായത് എൻ്റെ Twin Stars ചാനലിൽ ഇവന് കമന്റ് ചെയ്യാൻ പറ്റാണ്ടായ സമയത്ത് ഇവൻ എന്ത് ചെയ്തിരിക്കുന്നത്, PK കപ്പിൾസിൽ കയറി കമന്റ് ഇട്ടിരിക്കുന്നത്. അത് ഫസ്റ്റ് ഒരു കമന്റ് അതെന്നോട് കീർത്ത് പറഞ്ഞിരുന്നു, എടി അഞ്ജു നീയും ഞാനും ലെസ്ബിയൻസ് ആണോ എന്ന് ചോദിച്ചിട്ട് കമന്റ് ഇട്ടിരുന്നു എന്ന് പറഞ്ഞിട്ട്. അപ്പൊ ഈ പറഞ്ഞ പോലെ ലെസ്ബിയൻസ് ആണോ എന്ന് ചോദിച്ചിട്ടാണ് കമന്റ് വന്നത്. അപ്പൊ ഞങ്ങൾക്ക് ഇവളെന്നോട് പറഞ്ഞ സമയത്ത്
ഞങ്ങള് ചിരിച്ച് തള്ളിവിട്ട്. കാരണം
നൈസ്, അത് കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അവളെനിക്ക് ഗിഫ്റ്റ് തന്നിട്ട് ഞങ്ങൾ ലിപ് ടു ലിപ്പ് ഉമ്മ വെക്കുന്ന ഒരു സംഭവം ഉണ്ട്, അത് വെച്ചിട്ടായിരിക്കും പറഞ്ഞതെന്ന് വിചാരിച്ചു.
പറ സ്വാഭാവികം, ഓക്കെ, കോമൺ ആയിട്ടുള്ള സംഭവം
അത് നൈസ് കോമൺ ആയിട്ട്. അപ്പൊ ഞാൻ നോക്കിയപ്പോൾ ഇവൻ എനിക്ക് നല്ല കണ്ടുപരിചയമുണ്ട്. അവന്റെ അക്കൗണ്ട് ഞാൻ ഒന്ന് സെലക്ട് ചെയ്ത് നോക്കിയപ്പോൾ ഭയങ്കര മോശമായിട്ട് വീണ്ടും റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് കമന്റ് ഇട്ടിരിക്കുകയാണ്. അതായത് ഞാൻ പറഞ്ഞുതരാം, അഞ്ജു വേശ്യയാണോ? ആണോന്നല്ല, ആണ്.
ആണ്.
പിന്നെ എന്നിട്ട് അച്ഛൻ ഇങ്ങനെ നെഞ്ചത്ത് ഇങ്ങനെ ഡൈ അടിച്ചിട്ടൊക്കെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. നിങ്ങളുടെ കുട്ടച്ഛൻ ഡൈ അടിച്ച് പോകുന്നത് പെണ്ണ് പിടിക്കാനാണോ? പിന്നെ എന്നിട്ടുണ്ട് പിന്നെ കീത്തുവിനെ അങ്ങ് പറയാൻ പറ്റില്ല, അതേപോലൊരു രീതിയില്
നൈസ് കമന്റ്.
അത്രയും വൃത്തിയുടെ രീതിയിൽ
ഏയ്
അങ്ങനെ ചെയ്യ് ഇങ്ങനെ ചെയ്യ് നിഖില അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുള്ള വൃത്തിയുടെ കമന്റ്. പിന്നെ ഒരു 10 കമന്റോളം നമ്മുടെ വീഡിയോ ഇട്ടിട്ടുണ്ട്. ഞാനപ്പോ എൻ്റെ ട്വിൻ സ്റ്റാർസിലുള്ള ബ്ലോക്ക് ഞാൻ അവനെ മാറ്റി. അതായത് എനിക്കപ്പോ എനിക്ക് ഭയങ്കര ദേഷ്യം, കാരണം ഇവൻ മണ്ണടിഞ്ഞു എന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷെ എൻ്റെ കയ്യിൽ ഇടാൻ പറ്റാത്തതിൻ്റെ ഒരു ഫ്രസ്ട്രേഷൻ അവൻ അതിനുള്ളൊരു ആനന്ദം നമ്മുടെ ചാനലിട്ട് കാണുന്നു, പിന്നെ എന്നെ ടാർഗറ്റ് ചെയ്ത് ഇങ്ങനെ ചെയ്യുന്നു. അപ്പൊ ഈ ഒരു വീഡിയോയിൽ എന്തായാലും ഞാൻ അവനെ ടാഗ് ചെയ്യും, അവന്റെ അക്കൗണ്ട് ഞാൻ ടാഗ് ചെയ്യും. അത് കണ്ടിട്ട് തീർച്ചയായിട്ടും അവൻ വരുമായിരിക്കും. കാരണം എനിക്ക് തോന്നുന്ന വെച്ചിട്ട് മെന്റലി അങ്ങനെയുള്ള
ഏതായാലും വല്ലൊരു ഒരു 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 എന്തെങ്കിലും വല്ല ബുദ്ധിമുട്ടുണ്ടായിരിക്കും, അല്ലെങ്കിൽ പിന്നെ ഇങ്ങനെ കമന്റ്സ് ആരും ഇടൂല.
അങ്ങനത്തെ
നോർമൽ ആൾക്കാർ വിമർശിക്കുന്നത് ഓക്കെ, ഈ തരത്തിൽ വിമർശിക്കുമ്പോ നമുക്ക് എന്തോ പോലെയല്ലേ നമ്മൾ.
നമുക്ക് മെന്റലി കൊടുക്കുന്ന ഒരു പ്രഷർ പോലല്ല. പക്ഷെ നമുക്കിങ്ങനെ ഈ പറഞ്ഞ പോലെ കുറെ ഞരമ്പ് രോഗികൾ വരും, അവർ അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞ് പോവും, അത് ഓക്കെയാണ്. പക്ഷെ നമ്മുടെ എല്ലാ വീഡിയോസിന്റെ അണ്ടറിലും വന്ന് ഇങ്ങനെ അത്രയും കീറി മുറിക്കുന്ന രീതിയിൽ ഇത് ഇന്നത്തെ കാലം ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെയാണ്. ഇപ്പൊ എന്തൊക്കെ കാര്യങ്ങൾ നമ്മുടെ ഇന്നത്തെ കാലത്ത് നടക്കണത്, പിന്നെയാണോ ഒരു വീഡിയോന്റെ അടിയിൽ ചെന്ന് കമന്റ് ഇടാനായിട്ടും
അത് മിക്ക വീഡിയോസിന്റെ അടിയിൽ ഇങ്ങനത്തെ നെഗറ്റീവ് കമന്റ്സ് ഒക്കെ ഉണ്ടാവും. പിന്നെ കുറെയൊക്കെ ആകുമ്പോ നമ്മൾ ഈ പറയുന്ന പോലെ നമ്മളത് വിടും, സ്വാഭാവികം.
വിടും. അങ്ങനെ വിടും. പിന്നെ ഞാൻ ആലോചിച്ചൊരു കാര്യം എന്താണെന്നറിയാമോ, ഇവൻ ഇത് വീണ്ടും റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കും. ഞാൻ ഈ പറഞ്ഞ പോലെ ഈ ഒരു ബെസ്റ്റ് എക്സാമ്പിൾ ആണ് എനിക്ക് കണ്ടതിൽ. എനിക്ക് ഭയങ്കര ആദ്യമൊക്കെ ഞാൻ ഈ പറഞ്ഞ പോലെ നമ്മുടെ സ്പാർട്ടയുടെ ഞാൻ വിചാരിച്ചിരുന്നു എന്തിനാ റിയാക്ട് ചെയ്യുന്നത്. പക്ഷെ ഇപ്പൊ ആരും അവൾക്ക് അങ്ങനെ ഇടില്ല പേടിച്ചിട്ട്, കാരണം അവള് നല്ല രീതിയിൽ റിയാക്ട് ചെയ്യും.
കാരണം വിത്ത് പിക്കടക്കാണ് കൊടുക്കുക. അപ്പൊ പിന്നെ നമുക്കൊരു ഷെയിം അല്ലത്, നാല് പേര് കണ്ടിട്ട് അയ്യടാന്നുള്ള സംഭവം വരില്ലേ.
പക്ഷേ പിന്നെ അതുപോലെയാണ് റിയാക്ട് ചെയ്യേണ്ടത്. അതുപോലെ ചെയ്താലേ എന്താവുള്ളൂ, ഇങ്ങനെയുള്ള ആൾക്കാർ മിണ്ടാണ്ടിരിക്കുള്ളൂ. പിന്നെ വേറെ ഈ പറഞ്ഞ മനുഷ്യനോട് എനിക്ക് പറയാനുള്ളത്, ഇനി റിപ്പീറ്റ് ആയിട്ട് ഇങ്ങനെ കമന്റ്സ് ഇടുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മള് ഈ പറഞ്ഞ പോലെ. പിന്നെ ഇവൻ എന്തെന്നറിയാമോ, കീർത്തി ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു, ഈ കണ്ടിട്ടുണ്ടായിരുന്നില്ലേ ഈ കമന്റ്? ഈ ഞാൻ ഈ പറഞ്ഞ ആളെ മുൻപ് പരിചയമുള്ളതുകൊണ്ട് ഇവന്റെ അക്കൗണ്ട് എടുത്ത് നോക്കിയപ്പോഴാണ് നമ്മുടെ ചാനലില് അത്രമാത്രം ഇവൻ ഇങ്ങനത്തെ കമന്റുകൾ ഇട്ടിരിക്കുന്നത് നമ്മൾ കാണുന്നത്.
ഇല്ലില്ല, ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട് കമന്റ്സ്. നമ്മൾ പിന്നെ കഴിഞ്ഞ കുറെ മുന്നത്തെ വീഡിയോസിന്റെ തന്നെ കമന്റ്സ് നമ്മൾ പിന്നെ അധികം ശ്രദ്ധിക്കില്ല. വരുന്ന വരുന്ന വീഡിയോസിന്റെ കമന്റ്സ് എടുത്ത് നോക്കും, അങ്ങനെ റിപ്ലൈ കൊടുക്കണമല്ലേ ഉള്ളൂ. പക്ഷെ ഈ കമന്റ്സ് കണ്ടിട്ടുണ്ടായിരുന്നില്ല.
ഈ കണ്ടില്ല, ഈ പറഞ്ഞ മനുഷ്യനെ നമുക്ക് റിപ്ലൈ കൊടുത്ത് ഒതുക്കി നിർത്താൻ പറ്റുന്ന ഒരു ഐറ്റം അല്ല. കാരണം നമ്മൾ എത്രത്തോളം റിപ്ലൈ കൊടുക്കുന്നോ അതിനനുസരിച്ച് അവൻ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മളെ കമന്റ് ഇട്ടിട്ട് അങ്ങനെ ഒരു സുഖം കണ്ടെത്തുന്ന ഒരു മനുഷ്യനാണെന്ന് തോന്നുന്നു.
അതെ,
അപ്പൊ എനിക്ക് ഈ പറഞ്ഞ ആളോട് പറയാനുള്ളൊരു കാര്യം, ആളെന്തായാലും ടാഗ് ചെയ്തിട്ടുണ്ടെങ്കിൽ വീഡിയോ എന്തായാലും കാണാണ്ടിരിക്കില്ല,
ടാഗ് ചെയ്ത് എന്തായാലും എവിടെന്നായാലും പറഞ്ഞെത്തും, കാണും. ചിലപ്പോ ഈ ഒരു വീഡിയോക്ക് ഇപ്പൊ ഇട്ടതിനേക്കാൾ മോശമായ രീതിയിൽ ചിലപ്പോ കമന്റ് ചെയ്യും
കാണും. ചിലപ്പോ അല്ലേ എനിക്ക് തോന്നുന്നത് അയാളൊരു ക്യാരക്ടർ അനുസരിച്ച് ഞാൻ പോലീസിൽ കംപ്ലൈന്റ് ചെയ്യുന്നൊക്കെ പറഞ്ഞിട്ട് കമന്റ് ചെയ്തപ്പോൾ അവനെനിക്ക് തോന്നുന്നു ഒരു 2 മണിക്കൂർ 3 മണിക്കൂർ എനിക്ക് റിപ്ലൈ തന്നില്ല. അപ്പൊ ഞാൻ വിചാരിച്ചു യെസ് ഇവൻ പേടിച്ചിട്ടുണ്ടെന്ന് വിചാരിച്ചു.
പോയിന്ന്.
പക്ഷെ അല്ല, അവൻ പേടിച്ചതല്ല, അവനെ കൂടുതൽ ഊർജ്ജസ്വലനായിട്ട് വരാൻ വേണ്ടിയിട്ട് കുറച്ച് നമ്മുടെ സുനാമി ഇങ്ങനെയല്ലേ കുറച്ചിങ്ങനെ വലിഞ്ഞിട്ടല്ലേ വരിക.
അതെ അതെ, എത്ര ഹൈപ്പ് എടുക്കേണ്ട കാര്യം കേട്ടാ.
അത് അതെ. പിന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് നമ്മുടേതായിട്ടുള്ളൊരു സ്റ്റാൻഡേർഡ് ഉണ്ട്. നല്ല രീതിയിൽ നമുക്ക് സംസാരിക്കാൻ അറിയാം. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് നമ്മളല്ല സംസാരിക്കേണ്ടത്, ഇത് നമ്മുടെ ഹസ്ബൻഡ്, നമ്മുടെ ഭർത്താക്കന്മാരാണ് സംസാരിക്കേണ്ടത്.
പിന്നെ ഇത് കൂടുതൽ അങ്ങോട്ട് എന്താ പറയാ അതിലേക്കൊന്നും എത്തിക്കണ്ടെന്ന് വിചാരിച്ചിട്ട്.
വിചാരിച്ചിട്ടും ചെറിയൊരു ചെറുതല്ല വലിയൊരു വാണിങ്ങും കൂടിയാണ്. കാരണം ഇനി മേലാൽ നമ്മുടെ കമന്റ് ബോക്സിൽ ഇപ്പൊ ഞങ്ങളുടെ രണ്ട്, നിങ്ങൾ വേറെ ഏത് കമന്റ് ബോക്സിൽ ഇതിപ്പോ നമ്മുടെ കയ്യിൽ പറ്റില്ലെങ്കിൽ ഇയാൾ വേറെ ഏതെങ്കിലും ചാനലിൽ പോയിട്ട് വേറെ ആരെങ്കിലും ചെയ്യും. ഞാൻ ഇതിനു മുമ്പ് നമ്മുടെ യൂട്യൂബിലുള്ള ഒരു ചേച്ചിനോട് തന്നെ ഈ ഒരു കാര്യം ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് ഇങ്ങനെ വന്നിട്ടുണ്ട്. അപ്പൊ ഇവർക്കാണെങ്കിലും ഇങ്ങനത്തെ തരത്തിലുള്ള കമന്റ്സ് വരുന്നതിന് അവർ നല്ല രീതിയിൽ റിയാക്ട് ചെയ്യും, നല്ല രീതിയിൽ റിയാക്ട് ചെയ്യും. അതായത് ഇപ്പൊ നമ്മുടെ അങ്ങനത്തെ കുറച്ച് കണക്ഷൻ ഉണ്ടെങ്കിൽ, സൈബർ കണക്ഷൻ നമുക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് ഇയാളെ കണ്ടുപിടിക്കാവുന്നുള്ളൂ. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ജസ്റ്റ് ഒന്ന് പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈന്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ, ഇപ്പൊ സോഷ്യൽ മീഡിയക്ക് ഭയങ്കര പ്രിഫറൻസ് കൊടുക്കുന്ന ഒരു സമയമാണ്.
പക്ഷെ അത് ഇയാൾക്ക് കുറച്ചുകൂടി പ്രിഫറൻസ് കൂടുതലായിരിക്കും.
അപ്പൊ
വേറെ ഒന്നല്ല, ഇയാള് സെക്ഷുവലി റിലേറ്റഡ് എന്താ പറയാ കമന്റ്സ് ഇടുന്നത് തെറ്റായിട്ടുള്ള കാര്യമാണ്.
എന്തൊക്കെയാണെങ്കിലും ഇതിന്റെയൊക്കെ എല്ലാ സ്ക്രീൻഷോട്ടും ഉണ്ട്. പക്ഷെ എനിക്ക് ആ സ്ക്രീൻഷോട്ട് പോലും ഇപ്പോൾ പബ്ലിക് ആക്കാൻ പറ്റാത്തൊരു,
അത്രയും
എനിക്കത് നമുക്ക് അത്രയും അത്ര മോശമായിട്ടുള്ള കമന്റാണ് ഇട്ടിട്ടുള്ളത്.
മോശമായ രീതിയിലാണ്.
അപ്പൊ നമുക്ക് അതിന് പോലും പറ്റില്ല. പക്ഷെ എൻ്റെ കയ്യിൽ എല്ലാ പ്രൂഫും കാര്യങ്ങളും ഉണ്ട്. ഇപ്പൊ ഈ പറഞ്ഞ വ്യക്തി എന്തായാലും ഈ വീഡിയോ കാണുന്നുണ്ട്. അപ്പൊ ആളോടും കൂടെ പറയാനുള്ളത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇനി മേലാൽ നമുക്ക് ഇങ്ങനെ ഒരു കമന്റ് ഇട്ടിട്ട് വരികയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ തൊട്ടപ്പുറത്താണ് പോലീസ് സ്റ്റേഷൻ. പോലീസ് സ്റ്റേഷനിൽ നമ്മൾ കംപ്ലൈന്റ് കൊടുത്തിട്ടുണ്ടെങ്കിൽ എന്തായാലും ആക്ഷൻ എടുക്കുക തന്നെ ചെയ്യും. പ്രത്യേകിച്ചും നമ്മൾ സോഷ്യൽ മീഡിയയിൽ
അതെ,
സജീവം. അതുകൊണ്ട് മാത്രല്ല കേട്ടോ, ഏതൊരു എന്തെങ്കിലും എടുക്കും, കുറച്ചും കൂടെ നമുക്ക് ആക്ഷൻ സ്ട്രോങ് ആയിരിക്കും.
Because നമ്മൾ കമന്റ് നെഗറ്റീവായിട്ട് കമന്റ് ഇടുന്നവർക്കൊന്നും ഇത് ബാധകമല്ല. പക്ഷേങ്കിൽ അതിന് ഓരോ എന്താ പറയാ കാറ്റഗറി ഉണ്ട്.
ഫിസിക്കൽ ഹരാസ്മെന്റ് അതിന്
അങ്ങനത്തെ ഒരു സംഭവം അല്ലെങ്കിൽ സെക്ഷലി ഉള്ള ടോക്കിങ്, അതിനൊക്കെ കുറച്ച് എന്താ പറയാ അതിനൊക്കെയാണ് ശരിക്കും ആക്ഷൻ എടുക്കുക നമ്മൾക്ക്.
എടുക്കേണ്ടത്. അതന്നെ. അത് ഈ പറഞ്ഞ പോലെ ഒരുപാട് നമ്മൾ ഈ കാണുന്ന വ്യൂവേഴ്സിൽ ഒരുപാട് പേര് ഈ കമന്റ്സ് കണ്ടിട്ടുണ്ടാവും. എനിക്ക് തോന്നുന്നു ഒരുപാട് പേര് റിയാക്ട് ചെയ്തിട്ടുണ്ട്. ഈ റിയാക്ട് ചെയ്തിട്ടുള്ള ഓരോരുത്തരെ ഇപ്പൊ ഒരു ഉണ്ണിമായ എന്ന് പറയുന്ന കൊച്ച് ഇപ്പൊ ഇത് റിയാക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ഉണ്ണിമായ എന്ന് പറഞ്ഞ കൊച്ചിനെ അവനെ വലിച്ച് ചീന്തി അവൻ എത്രത്തോളം ഞാൻ കണ്ടിട്ടില്ല ഇങ്ങനൊരു, അതായത് എന്നെ അത്രയും എനിക്ക് തോന്നുന്നു എനിക്ക് മെന്റലി നമുക്ക് ഇതുപോലെ മുമ്പ് ഐനുവിന് ഉമ്മ കൊടുത്തു എന്നുള്ളൊരു കേസിൽ ഒരു സംഭവമായിട്ട് നമുക്ക് അത്രയും മോശം വന്നൊരു സംഭവമാണ്.
വലിച്ച് ചീന്തി. അതെ,
പക്ഷെ ഇത് നമുക്ക് അങ്ങനെ ഒരു ഫീലല്ല വരിക. അതായത് ഇങ്ങനെ അങ്ങനത്തെ ഒക്കെ ഒരു സംഭവമാണ്. അപ്പം നിങ്ങളും കണ്ടിട്ടുണ്ടാവും നമ്മുടെ PK കപ്പിൾസിലും റിപ്ലൈ കൊടുത്തിട്ടുള്ള ആൾക്കാരുണ്ട്.
ഇപ്പൊ അടുത്തുള്ള വീഡിയോസിനാണ് കൂടുതലായിട്ട് ഇട്ടിട്ടുള്ളത് കേട്ടാ. ഇപ്പൊ
എടാ ഇപ്പൊ അടുത്തുള്ള വീഡിയോസിലല്ല, നമ്മൾ കണ്ടിന്യൂസ് ഇവൻ ഇടുന്നുണ്ട്. അത് 10 വീഡിയോയിൽ ഇവൻ ഓരോ കമന്റ് വെച്ചിട്ടിട്ടുണ്ട്.
അല്ലടാ, നിന്റെക്ക്
അപ്പൊ ഇങ്ങനെയുള്ള ആൾക്കാരെ എന്റെ ചാനലിൽ ആദ്യമായിട്ട് ഈ ഒരു വ്യക്തി മാത്രമേ എനിക്ക് ഇങ്ങനെ ഒരു കമന്റ് ഇട്ടിട്ടുള്ളൂ. എൻ്റെ ഒരു ഇതില് കീത്തുന്റെ ചാനലിലായാലും കമന്റ് ഇയാൾ മാത്രമേ ഇട്ടിട്ടുള്ളൂ.
ഇങ്ങനത്തെ കമന്റ്സ് ഇയാളും മാത്രമാണ്.
ഇതിനു മുമ്പ് നമുക്ക് അങ്ങനെ എക്സ്പീരിയൻസ് ഉണ്ടായിട്ടില്ല. ഇങ്ങനത്തെ കമന്റ്സ് ഇടുന്ന ഇയാളോടും ഇനി ഇടാൻ ഉദ്ദേശിക്കുന്ന ആളോടും, ഇപ്പൊ നമ്മളല്ല മറ്റാരും ഇട്ടിട്ടുണ്ടെങ്കിലും പണ്ടത്തെ കാലം പോലെ അല്ല ഇപ്പോഴത്തെ കാലം. നല്ല രീതിയിൽ റിയാക്ട് ചെയ്യുന്ന കാലമാണ്, അതിനനുസരിച്ച് ആക്ഷൻ എടുക്കുന്ന ഒരു കാലമാണ്. അപ്പൊ കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് ഇങ്ങനെ ഒരു ഇതുണ്ടായപ്പോഴും അതെന്നെ അത്രത്തോളം താൻ ഉദ്ദേശിച്ച രീതിയിൽ കൊണ്ടെത്തിക്കാൻ പറ്റി.
സംഭവിച്ചിട്ടുണ്ട്. അതെ,
പക്ഷെ ഇനി അങ്ങനെ ആയിരിക്കില്ല. ഇത് ഞാൻ യാദൃശ്ചികമായിട്ടാണ് ഈ കമന്റ് കണ്ടത്. ഇപ്പൊ കീത്തു ആയാൽ പോലും നിഖിലായ പോലും ചാനൽ ശ്രദ്ധിച്ചിട്ടില്ല.
കണ്ടിരുന്നില്ല.
നമ്മ നോക്കിയപ്പോഴാണ് കണ്ടിന്യൂസ് ആയിട്ട് ഇയാൾ വീണ്ടും വീണ്ടും ഓരോ വീഡിയോന്റെ ഇടയിൽ ഇങ്ങനത്തെ കമന്റ് ഇടുന്നത് നമ്മൾ കണ്ടത്. ഇത് നമ്മ പറഞ്ഞ പോലെ ഒന്നല്ല കേട്ടോ, നമുക്ക് പറയാനൊരു ഉളുപ്പ് നാണക്കേട് ഉള്ളതുകൊണ്ടാണ്. ഇനി മേലെ നമ്മളെടുത്തേക്ക് ഇങ്ങനെ കമന്റ് ആയിട്ട് വരുന്നുണ്ടെങ്കിലും നമ്മൾ തീർച്ചയായിട്ടും ആക്ഷൻ എടുത്തിരിക്കും. പിന്നെ നമ്മളെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരോട് നമുക്ക് പറയാനുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു കാര്യം, ഇങ്ങനത്തെ വല്ല കമന്റ് കണ്ടിട്ടുണ്ടെങ്കിൽ നമ്മളെ സപ്പോർട്ട് ചെയ്തിട്ടോ അവനെ ചീത്ത പറഞ്ഞിട്ടോ നിങ്ങൾ കമന്റ് ഇടരുത്. അങ്ങനെ ഇട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എത്രത്തോളം ക്രൂശിക്കാൻ പറ്റുമോ അയാൾ അത്രത്തോളം ക്രൂശിക്കുള്ളൂ. ഇങ്ങനെയുള്ള ആൾക്കാരോട് നമുക്ക് എങ്ങനത്തെ റിപ്ലൈ കൊടുത്തിട്ടും കാര്യമില്ല. അപ്പൊ അതാണ് എനിക്ക് നിങ്ങളോട് പക്ഷെ എനിക്ക് തന്നെ വിഷമമായിട്ടുണ്ടെടി, നമ്മളെ പിള്ളേരോട് നമ്മളെ പിള്ളേരെ നമ്മൾ പറയുന്ന പോലെ തന്നെ പറയാ.
ഉം. എടാ, ഈ സെയിം സംഭവം തന്നെ നമ്മള് ആ ഒരു സംഭവം വന്നില്ലേ, ആ ഒരു കഴിഞ്ഞ ദിവസം ഞാൻ റിയാക്ഷൻ വീഡിയോ ഇട്ടില്ലേ, അതിന് തന്നെ ഒരുപാട് പേര് റിപ്ലൈ കൊടുക്കുക. അപ്പൊ അവര് നീ ഏതാടി, നീ ഇവര് മൂട് കഴിഞ്ഞ് നടക്കാണോ, അല്ലെങ്കിൽ നീ എന്തിനാ മൂങ്ങുന്ന പട്ടിയെ പോയി ഇവർക്ക് വേണ്ടി എന്തിനാ നിങ്ങൾ കൊരക്കുന്നത്, ഇവരെ സപ്പോർട്ട്.
അതായത് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരെ ഇവര് മെന്റലി ടോർച്ചറിങ് ആണെങ്കിൽ ഇവൻ ഫിസിക്കലി ആയിരുന്നു.
അതെ
അങ്ങനെയാണ്. അതായത് ശരിക്കും അത്രയും വൃത്തിയുടെ രീതിയിലായിരുന്നു. അപ്പോൾ ഞാൻ ഇടണ്ട കഴിഞ്ഞ പ്രാവശ്യം വേണ്ടെന്ന് വെച്ച് പോയൊരു സംഭവം ഇപ്രാവശ്യം എന്നെ കൊണ്ട് ഇടിയിച്ചാണ്. ഇനി മേലാൽ അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ അടുത്തത് നമ്മളായിരിക്കില്ല പ്രതികരിക്കുക, നമ്മുടെ വീട്ടിലുള്ള ആണുങ്ങളായിരിക്കും ഇതിനായിട്ട് പ്രതികരിക്കുക. അപ്പൊ ഇത് നമുക്കൊരു ചെറിയ വീഡിയോ ആയിട്ട് ചെയ്യാണ്ടിരിക്കാൻ പറ്റില്ല, അതുകൊണ്ടാണ് നമ്മൾ ചെയ്തത്. ഇനി മേലാൽ ഇത് ആവർത്തിക്കരുത്. പിന്നെ നമ്മുടെ പിള്ളേരാരും ഈ പറഞ്ഞ വീഡിയോന്റെ കമന്റ് സെക്ഷന്റെ അടിയിൽ, അതായത് ഈ വ്യക്തി കമന്റ് ചെയ്യുന്നതിന്റെ അടിയിൽ ഇവർക്ക് സപ്പോർട്ട് ചെയ്തിട്ടോ അല്ലെങ്കിൽ ഒന്നും പറയാൻ നിൽക്കണ്ട. കാരണം നിങ്ങളെ അവര് മാനസികമായിട്ട് അത്രയും വിഷമിപ്പിക്കും. അപ്പൊ എന്താണ്, ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്യണമെന്നുണ്ടായിരുന്നു. ഷെയർ ചെയ്തില്ലെങ്കിൽ ശരിയാവില്ല. ഇനി എന്തെങ്കിലും അങ്ങനെ ചെയ്യാണ് പിടിക്കുകയാണ് അല്ലെങ്കിൽ ഈ ഒരു കമന്റ് സെക്ഷനിൽ കയറി വരികയാണെന്നുണ്ടെങ്കിൽ ബാക്കി നമുക്ക് പിന്നെ നോക്കാം അല്ല. ഇതും തീർച്ചയായിട്ടും നമ്മൾ അതിനുള്ള ആക്ഷൻ കൊണ്ടുവരുന്നതായിരിക്കും.
അതെ, തീർച്ചയായിട്ടും.
എല്ലാവർക്കും കൂടിയിട്ടുള്ളൊരു വാണിംഗ് കൂടിയാണത്. അപ്പോൾ ശരി ഗൈസ്, ബൈ.